വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
ഇതിലും വലിയ വെള്ളിയാഴ്ച വന്നിട്ടും മൂത്താപ്പ പള്ളിയിൽ പോയിട്ടില്ല. കൊടകര കുഴൽപ്പണം ഇടപാട് കേസിൽ പോലീസ് ആദ്യം ചോദ്യം ചെയ്യാൻ വിളിച്ചപ്പോൾ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായ k surendran പറഞ്ഞ വാക്കുകളാണിത്. അതിന്റെ വീഡിയോ തന്നെ ആദ്യം ഒന്ന് കണ്ടു നോക്കാം.
അല്ല, ഞാൻ അന്ന് മുതലേ നിങ്ങളോട് പറയുന്നുണ്ടല്ലോ, ഇതിനേക്കാളും വലിയ വെള്ളിയാഴ്ച വന്നിട്ടുണ്ട് മൂത്താപ്പ പള്ളി പോയിട്ടില്ല. പിന്നെ ഈ ഒരു കേസ്, എൻ്റെ പേരിൽ എത്ര കേസുകളുണ്ട്. ഒരു കേസ് കാണുമ്പോഴേക്കും നമ്മളങ്ങ് കേസ് വരും പോവും. അതൊക്കെ പൊതുജീവിതത്തിൽ എപ്പോഴും നമ്മൾ പ്രതീക്ഷിക്കുന്നു.
അന്ന് മാസ് ഡയലോഗ് അടിച്ച സുരേന്ദ്രൻ ഇപ്പോൾ പറയുന്നത് കൊടകര കുഴൽപ്പണം ഇടപാട് കേസിൽ ഈ മാസം പതിനാലിന് അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാകാമെന്നാണ്. അതിന്റെ കൂടി വീഡിയോ ഒന്ന് കാണാം.
കൊടകര കേസിൽ ഹാജരാകുന്നില്ല മോദിക്ക്.
കൊടകര കേസിൽ ഹാജരാവുന്നില്ല എന്ന് ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല. കൊടകര കേസിലല്ല, ഏത് കേസിലും ഹാജരാവും. അതിനി സുന്ദര കേസിലായാലും ജാനു കേസിലായാലും ഏത് കേസിലും ഹാജരാവും. ഞങ്ങൾക്ക് മടിയിൽ കനമില്ലാത്തത് കൊണ്ട് എവിടെയും ഹാജരാവാൻ യാതൊരു പ്രശ്നവുമില്ല.
സുരേന്ദ്രന്റെ ഈ രണ്ട് വീഡിയോകളും കണ്ട ശേഷം ആടി എന്ന സിനിമയിൽ ചെമ്പൻ വിനോദ് പറഞ്ഞ ഡയലോഗ് ആർക്കെങ്കിലും ഓർമ്മ വന്നാൽ തികച്ചും സ്വാഭാവികം മാത്രം. ചുരുക്കി പറഞ്ഞാൽ ഇതിലും വലിയ വെള്ളിയാഴ്ച വന്നിട്ടും പള്ളിയിൽ പോവാത്ത മൂത്താപ്പ ഈ മാസം പതിനാലിന്, അതായത് അടുത്ത ബുധനാഴ്ച പള്ളിയിൽ പോവുമെന്നാണ് പറഞ്ഞു വരുന്നത്. ഈ മാസം പതിനാലിന് ഹാജരാകുമെങ്കിൽ അന്ന് എന്തിനാണ് സുരേന്ദ്ര വെള്ളിയാഴ്ച മൂത്താപ്പയൊന്നും പള്ളിയിലേക്ക് പോവില്ലെന്നൊക്കെ വെച്ച് കാച്ചിയത് എന്നാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഉയരുന്ന കമന്റ്. ഏതായാലും ഈ ബുധനാഴ്ച മൂത്താപ്പ പള്ളിയിൽ പോകാൻ ഒരു കാരണം കൂടിയുണ്ട്. ചോദ്യം ചെയ്യലിനോട് സഹകരിക്കുന്നതാണ് നല്ലതെന്ന നിയമ ഉപദേശം സുരേന്ദ്രന് നൽകിയിട്ടുണ്ട്. ചോദ്യം ചെയ്യലിന് സഹകരിച്ചില്ലെങ്കിൽ നല്ല പണി കിട്ടുമെന്ന് സുരേന്ദ്രന്റെ നിയമ ഉപദേഷ്ടാവ് പറഞ്ഞതോടെയാണ് സുരേന്ദ്രൻ ഈ ബുധനാഴ്ച ഹാജരാകാമെന്ന് ഇന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞത്. മുമ്പ് ഈ വിഷയത്തിൽ റിപ്പോർട്ടർ ടിവിയോട് പ്രതികരിച്ച ആർ എസ് എസ് സൈദ്ധാന്തികനായ ടി ജി മോഹൻദാസ് സുരേന്ദ്രൻ ചോദ്യം ചെയ്യലിന് പോകുന്നതാണ് നല്ലതെന്ന അഭിപ്രായം പ്രകടിപ്പിച്ചിരുന്നു. പോലീസ് അറിയിച്ച തീയതിക്ക് പോകാതെ മറ്റൊരു തീയതി ചോദിച്ച് അന്ന് ചോദ്യം ചെയ്യലിന് ഹാജരാകുമെന്നും അതോടെ ചർച്ചകൾ തീരുമെന്നും ആവശ്യമെങ്കിൽ ഫൈറ്റ് ചെയ്യാനുള്ള മാർഗങ്ങൾ ഞാൻ പറഞ്ഞു നൽകാമെന്നുമൊക്കെ അഭിഭാഷകൻ കൂടിയായ ടി ജി മോഹൻദാസ് അന്ന് പറഞ്ഞിരുന്നു. എന്തായാലും ഇനിയും ഹാജരാകില്ലെന്ന് പറഞ്ഞാൽ പണി വരുമെന്ന് സുരേന്ദ്രന് മനസ്സിലായെന്ന് സാരം. അതേസമയം കൊടകര കള്ളപ്പണ കേസ് അന്വേഷണം ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ k surendran എത്തിയത് അന്വേഷണത്തിന് പിന്നാലെയുണ്ടായ ധർമ്മരാജന്റെ ആദ്യ കോളിന്റെ അടിസ്ഥാനത്തിലായിരുന്നു. കവർച്ചയ്ക്ക് ശേഷം ധർമ്മരാജന്റെ ആദ്യത്തെ ഫോൺ കോൾ പോയത് k surendran മകൻ കെ എസ് ഹരികൃഷ്ണന്റെ ഫോണിലേക്കായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് സുരേന്ദ്രനെ ചോദ്യം ചെയ്യാൻ അന്വേഷണ സംഘം തീരുമാനിച്ചിരിക്കുന്നത്. പണം നഷ്ടമായ ശേഷം ധർമ്മരാജൻ വിളിച്ച കോളുകളുടെ ലിസ്റ്റിൽ ആദ്യ ഏഴ് നമ്പറുകളും ബി ജെ പി നേതാക്കളുടേത് തന്നെയായിരുന്നു.
ധർമ്മരാജനും സുരേന്ദ്രന്റെ മകനും പലതവണ ഫോണിൽ ബന്ധപ്പെട്ടെന്നും കോന്നിയിൽ കൂടിക്കാഴ്ച നടത്തിയെന്നും അന്വേഷണ സംഘം കണ്ടെത്തിയിരുന്നു. ധർമ്മരാജന്റെ ഫോൺ പരിശോധനയിലാണ് ഇക്കാര്യം അന്വേഷണ സംഘത്തിന് വ്യക്തമായത്. തുടർന്നുള്ള അന്വേഷണത്തിലാണ് ഇത് സുരേന്ദ്രന്റെ മകന്റെ നമ്പറാണെന്ന വിവരം അന്വേഷണ സംഘത്തിന് ലഭിച്ചത്. ധർമ്മരാജനും സുരേന്ദ്രനും തമ്മിൽ പരിചയമുണ്ടെന്ന് അന്വേഷണ സംഘത്തിന് നേരത്തെ തന്നെ മൊഴി ലഭിച്ചിരുന്നു. സുരേന്ദ്രന്റെ സെക്രട്ടറിയും ഡ്രൈവറുമാണ് ഇത്തരത്തിൽ സുരേന്ദ്രനെതിരെ തന്നെ മൊഴി നൽകിയത്. സുരേന്ദ്രന്റെ സെക്രട്ടറി ദീപിനെയും ഡ്രൈവർ ലബീഷിനെയും നേരത്തെ തന്നെ അന്വേഷണ സംഘം ചോദ്യം ചെയ്തിരുന്നു. ഇതിൽ സുരേന്ദ്രനും ധർമ്മരാജനും തമ്മിലുള്ള പരിചയം ഇരുവരും നിഷേധിച്ചിരുന്നില്ല. News desk, public Kerala.